സ്കൂളുകൾ തുറക്കാൻ അനുവദിക്കില്ല, അതുപോലെ തന്നെ പഠനം ഉണ്ടായിരിക്കുകയില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പരിശോധനയിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ഒരു സ്കൂളുകളും യാതൊരു കാരണവശാലും തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. ഈ സ്കൂളുകൾക്ക് തുറക്കാനുള്ള അനുമതി നൽകരുത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. വാടക കെട്ടിടത്തിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ക്ലാസുകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കെട്ടിടങ്ങൾ കൂടി പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ലഭ്യമാക്കിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമേ സ്കൂളുകൾ തുറക്കാൻ അനുമതി നൽകാവൂ. നിർമ്മാണം നടക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പാക്കി മറച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അനുമതി നൽകാവൂ എന്നും മന്ത്രി നിർദ്ദേശം നൽകി. അതായത് ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു സ്കൂളുകളും തുറക്കാനുള്ള അനുമതി ഉണ്ടായിരിക്കുകയില്ല. ആ ഒരു സ്കൂളുകൾ അടച്ചിടുക തന്നെ ചെയ്യും. സ്കൂളുകൾ ജൂൺ രണ്ടിന് തുറന്നാൽ രണ്ടാഴ്ച പാഠപുസ്തകങ്ങൾ മാറ്റിവെച്ചുള്ള പഠനമായിരിക്കും ഉണ്ടാവുക. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമ വാസന തടയൽ, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, പൊതുമുതൽ നശീകരണം, ആരോഗ്യ പരിപാലനം, മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, ഡിജിറ്റൽ ഡിസിപ്ലിൻ, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങളിലായിരിക്കും പുതിയ അധ്യയന വർഷം ആദ്യ പാഠഭാഗങ്ങൾ. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലും ഈയൊരു പഠനമുണ്ടായിരിക്കും. ശേഷം ജൂലൈ പതിനെട്ട് മുതൽ ഒരാഴ്ച ക്ലാസ് എടുക്കും. വിദ്യാർത്ഥികളിൽ അക്രമവാസന, ലഹരി ഉപയോഗം എന്നിവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ക്ലാസുകൾ സ്കൂളിൽ നടക്കുന്നത്. മെന്ററിംഗ് ശക്തിപ്പെടുത്തി മെന്റർമാർ നിരന്തരം വിദ്യാർത്ഥികളുമായി സമ്പർക്കം പുലർത്തണമെന്നും ഡയറി സൂക്ഷിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇനി മറ്റൊരു അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഗതാഗത നിയമലംഘനങ്ങൾക്ക് നോട്ടീസ് ലഭിച്ചിട്ടും പിഴ അടയ്ക്കാത്തവരെ കണ്ടെത്താൻ തീരുമാനം. ഓരോ ജില്ലയിലും ഇതുപ്രകാരം ഏറ്റവും കൂടുതൽ പിഴ അടയ്ക്കുവാനുള്ള ആയിരം പേരെ കണ്ടെത്തും. ഇവരുടെ വീടുകളിലെത്തി പിഴ അടപ്പിക്കും. വാഹനാപകടം കുറയ്ക്കുവാനുള്ള സംയുക്ത വാഹന പരിശോധനയുടെ ഭാഗമായാണ് ഈ ഒരു നടപടി. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, ഹൈസ്കൂൾ സമയം അരമണിക്കൂർ വർദ്ധിപ്പിക്കാൻ ശുപാർശ ലഭിച്ചിരിക്കുകയാണ് സർക്കാരിന്. സ്കൂൾ പരീക്ഷ രണ്ടായി ചുരുക്കാനും വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാനും നിയോഗിച്ച അഞ്ചംഗ വിദഗ്ധ സമിതിയുടേതാണ് ഈ ഒരു ശുപാർശ. അതോടൊപ്പം തന്നെ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കേണ്ടതില്ല. വേണമെങ്കിൽ തുടർച്ചയായി ആറ് ദിവസം പ്രവൃത്തി ദിനം വരത്തക്ക വിധം മാസത്തിൽ ഒരു ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കാം. നിലവിൽ ഓണം, ക്രിസ്മസ്, വാർഷിക പരീക്ഷ എന്നിങ്ങനെ മൂന്ന് പരീക്ഷകളുണ്ട്. ഇത് മാറ്റി ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയും മതിയെന്നാണ് ശുപാർശ വന്നിരിക്കുന്നത്.
ക്ലാസ് പരീക്ഷയിലൂടെ പഠന നിലവാരം വിലയിരുത്തണമെന്നും സമിതി പറയുന്നു. എൽ പി യു പി ക്ലാസുകളിൽ സമയം വർദ്ധിപ്പിക്കേണ്ടതില്ല എന്നും ഹൈസ്കൂൾ തലത്തിൽ ദിവസവും അരമണിക്കൂർ വർദ്ധിപ്പിക്കാം. ഇതോടെ അധ്യയന വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ തികയ്ക്കാൻ സാധിക്കും. സ്കൂൾ ഇടവേളകൾ പത്ത് മിനിറ്റാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.